എന്തെങ്കിലുമൊക്കെ വയ്യായിക വരുമ്പോൾ നമുക്ക് പൊതുവിൽ എന്താണ് തോന്നാറുള്ളത്? അതായത് നമ്മൾ പറയാറുണ്ട്, നമ്മൾ ലീവ് എടുക്കുന്നു, നമ്മൾ കോളേജിലോ സ്കൂളിലോ ജോലി സ്ഥലത്തോ പോകണ്ടെന്ന് തീരുമാനിക്കുന്നു, വയ്യ എന്നാണ് നമ്മൾ പറയാറ്. നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും, മനുഷ്യർ മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള പല ജീവികളും മൃഗങ്ങളും ഒക്കെ ഏതാണ്ട് സമാനമായ രീതിയിലാണ് വയ്യാതെ ആവുമ്പോൾ പെരുമാറുന്നത്. ഇതിനെ പൊതുവിൽ നമ്മൾ സിക്നസ് ബിഹേവിയർ എന്ന് വിളിക്കാറുണ്ട്. എന്താണ് ഈ സിക്നസ് ബിഹേവിയർ, അല്ലെങ്കിൽ നമ്മൾ ഈ വയ്യായിക എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് ഈ ജീവികളെല്ലാം പൊതുവായി ഈ ഏറെയും കുറഞ്ഞ സമാനമായ രീതിയിൽ ഈ സിക്നസ് ബിഹേവിയർ പ്രകടിപ്പിക്കുന്നത്? അതിന് ചില ഉദ്ദേശ്യങ്ങളുണ്ട്. നമുക്കാദ്യം ഈ സിക്നസ് ബിഹേവിയറിൽ വരുന്ന പ്രധാനപ്പെട്ട സമാനമായിട്ടുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് മനുഷ്യരായാലും മറ്റു മൃഗങ്ങളായാലും സമാനമായിട്ടുള്ള കുറേയേറെ പെരുമാറ്റ രീതികൾ അവർ, അതായത് ബിഹേവിയറൽ പാറ്റേണിൽ മാറ്റം വരുത്താറുണ്ട്. ഏറ്റവും പ്രധാനം ഒരു ലോ എനർജി ഫീലിംഗ് ആണ്. അതായത് ഒന്നും ചെയ്യാനുള്ള ഊർജമില്ല. ഒരുപക്ഷെ മെഡിക്കൽ ഭാഷയിൽ ലെത്താർജി എന്ന് വിളിക്കാം. അതായത് നമുക്ക് മൊത്തത്തിൽ അങ്ങ് ക്ഷീണമാണ്. അതുപോലെ മറ്റൊന്ന് സ്ലീപ്പിനെസ് ആണ്. നമ്മളുടെ ഉറക്കത്തിൻ്റെ പാറ്റേൺ മാറുന്നു, നമുക്ക് കൂടുതൽ ഉറങ്ങാൻ തോന്നുന്നു. പിന്നെ ഉള്ളത് ലോസ് ഓഫ് ആപ്പറ്റൈറ്റ്, അതായത് വിശപ്പില്ലായ്മ, അല്ലെങ്കിൽ അതിനെ മെഡിക്കൽ ഭാഷയിൽ അനോറെക്സിയ എന്ന് വിളിക്കും. മറ്റൊരെണ്ണം ഹൈപ്പറാൾജസിയ എന്ന് പറയുന്ന, അതായത് വേദനയോട് നമ്മുടെ ശരീരം കൂടുതൽ സെൻസിറ്റീവ് ആകും. അതായത് സാധാരണഗതിയിൽ ഒരാൾ നമ്മുടെ ദേഹത്ത് ഇറുക്കി പിടിച്ചാൽ നമുക്കങ്ങനെ വേദന തോന്നാത്ത ആളാണെങ്കിലും പനിയോ അങ്ങനെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉള്ള സമയത്ത്, വയ്യായികയുള്ള സമയത്ത് നമ്മൾ ശരീരം കൂടുതൽ വേദനിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. പലപ്പോഴും നമുക്ക് ബോഡി പെയിൻ, അതായത് നമുക്ക് നമ്മുടെ മൂവ്മെൻറ്റ് സ്ലോ ആവുന്നു, നമുക്കങ്ങനെ വേഗത്തിൽ നടക്കാൻ കഴിയില്ല. അതായത് ജനറലി നമ്മുടെ പെരുമാറ്റ രീതി തന്നെ ഒരു സ്ലോനെസ്, ഒരു മാന്ദ്യം നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ പലരും വയ്യാതാവുമ്പോൾ ചെറിയ രീതിയിൽ ഒരു വിഷാദത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കും, അതായത് ഡിപ്രഷൻ, പിന്നെ ആങ്സൈറ്റി. ഇതെല്ലാം താൽക്കാലികമാണ്. നമുക്ക് വയ്യാതെ വരുമ്പോൾ നമുക്ക് മൊത്തത്തിലൊരു തരം ഡിപ്രഷൻ്റെ അനുഭവമായിരിക്കും നമുക്ക് അനുഭവപ്പെടുക. അതിൻ്റെ തുടർച്ച എന്നോണം നമുക്ക് ഈ ഗ്രൂമിങ് ബിഹേവിയർ, അതായത് നമുക്കങ്ങനെ നമ്മുടെ ലുക്കിനെ കുറിച്ചൊന്നും ചിന്തയില്ലാതാകും. മുടി വാഴിപ്പറന്ന് കിടന്നേക്കാം, നമുക്ക് മുഖം അങ്ങനെ ക്ലീനാക്കി വെക്കണമെന്ന് തോന്നുന്നില്ല, നല്ല ഡ്രസ്സ് ഇടണമെന്ന് നമുക്ക് തോന്നില്ല. അതായത് ആരും ആശുപത്രിയിലേക്ക് ഒരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ, വയ്യാത്തത് കൊണ്ട് ആശുപത്രിയിലേക്ക് പോകുമ്പോൾ അങ്ങനെ ഒരുങ്ങി ചമഞ്ഞൊന്നും ആരും പോകാറില്ല. അതായത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സാധാരണ ചെയ്യുന്ന തരത്തിലുള്ള ഗ്രൂമിങ് ബിഹേവിയർ ഒന്നും നമ്മൾ കാണിക്കാറില്ല. പിന്നെ പൊതുവിൽ മറ്റ് നമ്മുടെ സ്ഥിരം ചെയ്തുകൊണ്ടിരുന്ന ആക്ടിവിറ്റീസിൽ നമുക്ക് ഫോക്കസ് ഇല്ലാതെ വരിക. ഇങ്ങനെ പല കാര്യങ്ങൾ നമുക്ക് ഈ വയ്യായിക വരുമ്പോൾ, സിക്കായിരിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഇത് ഏറെയും കുറഞ്ഞും എല്ലാ ജീവികളിലും കാണാവുന്ന ഒരു പ്രത്യേകതയാണ് നമുക്ക് കാണാൻ പറ്റും. എന്താണ് ഈ സിക്നസ് ബിഹേവിയറിനെ മുമ്പോട്ട് നയിക്കുന്നത്? നമ്മൾ നോക്കിയാൽ ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഏതാണ്ട് മിക്കപ്പോഴും നമ്മുടെ ശരീരം ഊർജത്തിൻ്റെ ഉപയോഗം റീഅറേഞ്ച് ചെയ്യുകയാണ്. നമ്മളീ പറഞ്ഞ നമ്മൾ സോഷ്യലൈസേഷൻ, മറ്റുള്ളവരുമായിട്ട് ഇടപെടുന്നത്, അതുപോലെ ആളുകൾ ഗ്രൂമിങ് ബിഹേവിയർ, ഒരുങ്ങുന്നത്, നന്നായി ഈ ഓടിച്ചാടി നടക്കുന്നത്, ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് ഊർജ്ജം ആവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ശരീരം വയ്യാതെ വരുമ്പോൾ അടിസ്ഥാനപരമായിട്ട് അവിടെ സംഭവിക്കുന്നത് മിക്കപ്പോഴും ഒരു പരിക്കിനോടോ അല്ലെങ്കിൽ അതിലും സാധാരണമായിട്ടുള്ളത് ഒരു ഇൻഫെക്ഷൻ, അതായത് ഒരു അണുബാധയോടോ നമ്മുടെ ശരീരം പ്രതികരിക്കുമ്പോഴാണ് നമുക്ക് ഈ വയ്യായിക വരുന്നത്. അപ്പോൾ അതിനോടുള്ള പ്രതികരണത്തിന് പ്രയോറിറ്റി കൊടുക്കുകയും ശരീരത്തിൻ്റെ മറ്റ് ഊർജ്ജ ഉപയോഗങ്ങൾ, അതായത് എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഊർജ്ജം കൂടുതലെടുക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഓടിച്ചാടി നടക്കുക, എന്തെങ്കിലും കാര്യങ്ങൾ ആക്റ്റീവായിട്ട് നിൽക്കുക, ഇതിനൊക്കെ നമ്മുടെ ശരീരത്തിന് കൂടുതൽ ഊർജ്ജം ആവശ്യമായിട്ട് വരും. അപ്പോൾ ഈ ഊർജ്ജം എല്ലാം റീഡയറക്റ്റ് ചെയ്ത് നമ്മുടെ മുമ്പിലുള്ള ഈ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന ആ സാഹചര്യത്തെ ഫൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഊർജ്ജം മാറ്റി വിനിയോഗിക്കുകയാണ് ശരീരം ആ സമയത്ത് ചെയ്യുന്നത്. മനുഷ്യരിൽ മാത്രമല്ല, എല്ലാ ജീവികളിലും ഇത് സമാനമാണെന്ന് കാണാൻ പറ്റും. വ്യത്യാസങ്ങൾ വരുന്നത് ഏത് തരം ജീവിയാണെന്നുള്ളതും ഏത് തരം ഇൻഫെക്ഷൻ ആണെന്നുള്ളതനുസരിച്ചിട്ടൊക്കെ വ്യത്യാസം വന്നേക്കാം. അപ്പോൾ നമ്മളോട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്താണ് ഈ വയ്യാതാവുമ്പോൾ നമുക്ക് ആത്യന്തികമായിട്ട് സംഭവിക്കുന്നത്? നമുക്കൊരു നമ്മുടെ ജലദോഷത്തിൻ്റെ ഒരു ഉദാഹരണം വേണമെങ്കിൽ അത് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് പറയാനുള്ള എളുപ്പത്തിന് ഉപയോഗിക്കാം. നമുക്ക് എപ്പോഴാണ് ജലദോഷം വരുന്നത്? ജലദോഷം എന്ന് പറയുന്നത്, നമുക്ക് ജലദോഷം എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഒരു തരം മൊത്തത്തിലൊരു വയ്യായികയാണ്. നമുക്ക് മൂക്കൊലിക്കുന്നു, നമുക്ക് തുമ്മൽ വരുന്നു, നമുക്ക് തൊണ്ട അടയുന്നു, തൊണ്ടയിൽ ഈ പരസ്യത്തിലൊക്കെ പറയുന്ന പോലെ കിച്ച് കിച്ച് വരുന്നു, ശബ്ദത്തിൻ്റെ ടോൺ മാറുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് മൊത്തത്തിലൊരു അസ്വസ്ഥതയായിരിക്കും. ഈ അസ്വസ്ഥതയ്ക്ക് കാരണം മിക്കപ്പോഴും നമ്മുടെ ശരീരത്തിൽ പുറത്തു നിന്ന് കയറിപ്പറ്റിയ ഒരു രോഗാണുവിനോട് നമ്മുടെ ശരീരം നടത്തുന്ന പ്രതികരണമാണ്. നമ്മൾ മൂക്കൊലിപ്പ് അല്ലെങ്കിൽ മൂക്ക് അടഞ്ഞു പോകുന്നു എന്ന് പറയുന്നത് ശരിക്കും ആ അണുക്കൾ കയറി ചെയ്യുന്നതല്ല, വൈറസുകളാണ് ആത്യന്തികമായിട്ട് കോമൺ കോൾഡ് എന്ന് പറയുന്ന ജലദോഷം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് റൈനോ വൈറസ് എന്നൊക്കെ പറയുന്ന ഗണത്തിൽപ്പെടുന്ന ബാക്ടീരിയ വൈറസുകളാണ് നമുക്ക് ഈ ജലദോഷം പോലുള്ള കോമൺ കോൾഡ് പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുന്നത്. അത് പ്രധാനമായിട്ടും ബാധിക്കുന്നത് നമ്മുടെ അപ്പർ റെസ്പിറേറ്ററി ഏരിയ ആണ്. മൂക്കും തൊണ്ടയും ഒക്കെ ഉൾപ്പെടുന്ന ശ്വാസ എന്ന സംവിധാനം അല്ലെങ്കിൽ റെസ്പിറേറ്ററി സിസ്റ്റത്തിൻ്റെ മുകൾ ഭാഗം, ആദ്യ ഭാഗങ്ങളിലാണ് ഈ വൈറസിൻ്റെ പ്രഭാവം നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ടാണ് നമുക്ക് മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടാകും. അടിസ്ഥാനപരമായിട്ട് ഇതൊക്കെ ഉണ്ടാക്കുന്നത് നമ്മുടെ ശരീരം തന്നെയാണ്. അതായത് നമ്മുടെ ഒരു മുറിവിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ ശ്വാസ പ്രക്രിയയുടെ ഭാഗമായിട്ടോ ഒക്കെ ഈ അണു നമ്മുടെ ശരീരത്തിലേക്ക് കയറുമെന്ന് വിചാരിക്കുക. അതിനേറ്റവും ഇഷ്ടമുള്ള ഏരിയ നമ്മുടെ ഈ അപ്പർ റെസ്പിറേറ്ററി ഏരിയ ആണ്. അത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ, സെല്ലുകളെ അതിൻ്റെ ഹോസ്റ്റാക്കി മാറ്റിക്കൊണ്ട് ഈ വൈറസുകൾ സ്വയം പെറ്റുപെരുകാൻ ശ്രമിക്കും. അതായത് വൈറസുകളുടെ പ്രത്യേകത, അവ മറ്റൊരു കോശത്തിൽ കയറുന്നത് വരെ ജീവനില്ലാത്ത പോലെയാണ് പെരുമാറുക. നമ്മുടെ ശരീരത്തിലേക്ക് കയറി പറ്റുന്നു. നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ, പ്രത്യേകിച്ച് ഈ നമ്മുടെ ശ്വാസ സംവിധാനമായിട്ട് ബന്ധപ്പെട്ട കോശങ്ങളിലേക്ക് കയറി കഴിഞ്ഞിട്ട് അവിടെ ഇവർ സ്വന്തം കോപ്പി ഉണ്ടാക്കാനാണ് ഈ വൈറസ് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് തീർച്ചയായിട്ടും നമുക്ക് ദോഷകരമാണ്. നമ്മുടെ കോശത്തെ മറ്റു ജീവികൾക്ക് ഒരു പാരസൈറ്റ് പോലെ അല്ലെങ്കിൽ അതിനെ ഇൻഫെക്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ സ്വാഭാവികമായിട്ടുള്ള ഇമ്മ്യൂൺ റെസ്പോൺസ്, അതായത് പ്രതിരോധ പ്രതികരണം, നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ട്. നമ്മുടേതല്ലാത്ത, നമ്മുടെ ശരീരത്തിൻ്റേതല്ലാത്തുള്ള ഫോറിൻ ആയിട്ടുള്ള വസ്തുക്കൾ ശരീരത്തിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ അതിനെ ഇല്ലാതാക്കി കളയാനോ അതിനെ പുറത്തേക്ക് കളയാനോ ഒക്കെ നമ്മുടെ ശരീരം ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ പലപ്പോഴും ഒരു സ്ഥലത്ത് നടന്നു പോകുമ്പോൾ നമുക്ക് പരിചയമില്ലാത്ത എന്തെങ്കിലും പൊടിയൊക്കെ നമ്മൾ ശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പോഴേ തുമ്മുന്നത് ശരീരത്തിൻ്റെ ഒരു റെസ്പോൺസാണ്. അതായത് അതിനെ തുമ്മുമ്പോൾ നമ്മൾ അതിശക്തമായിട്ട് ഈ വായുവിനെ പുറത്തേക്ക് തള്ളുമ്പോൾ ആ അകത്തേക്ക് കയറിയ ഫോറിൻ ഒബ്ജക്റ്റ് പെട്ടെന്ന് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് പലപ്പോഴും തുമ്മൽ, ചുമ ഒക്കെ ഉണ്ടാകുന്നത് ഇങ്ങനെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ചില വസ്തുക്കളെ പുറത്തേക്ക് കളയാൻ വേണ്ടി, ഫോറിൻ അല്ലെങ്കിൽ ഡേഞ്ചറസ് ആണ് അല്ലെങ്കിൽ നമുക്ക് ദോഷം ചെയ്യാൻ സാധ്യതയുള്ളതെന്ന് ശരീരം സെൻസ് ചെയ്യുന്ന കാര്യങ്ങൾ പുറത്തേക്ക് കളയാനുള്ള ഒരു റിഫ്ലക്സ് റെസ്പോൺസ് ആണ് ആ സമയത്ത്. ചിലപ്പോൾ അങ്ങനെ പോയിക്കൊള്ളണമെന്നില്ല, അങ്ങനെ ഇമ്മീഡിയറ്റ് റെസ്പോണ്ട് ചെയ്യണമെന്നില്ല. ഈ കോശത്തെ ഡിറ്റക്ട് ചെയ്യാൻ ശരീരത്തിന് ആദ്യം കഴിഞ്ഞില്ല എന്ന് വരും. അപ്പോൾ ഈ അകത്ത് കയറിയ രോഗാണു, പാത്തോജൻ, അസുഖം ഉണ്ടാക്കുന്ന ഈ സൂക്ഷ്മാണു, അത് നമ്മുടെ ശരീരത്തിൽ കയറി മൾട്ടിപ്ലൈ ചെയ്ത് ഒരളവിനപ്പുറത്തേക്ക് ഇവരുടെ വലിപ്പം അല്ലെങ്കിൽ ഇവരുടെ കോളനി വലുതാകുമ്പോഴായിരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ റെസ്പോൺസ് ഇത് അറിയുന്നത്. ഇതാ ഇങ്ങനെ ഒരാൾ ഇതിനകത്ത്, ഇങ്ങനെ ഒരു കൂട്ടർ ഇതിനകത്ത് ടീം കയറിയിട്ടുണ്ട്, അതിനെ പുറത്തേക്ക് കളയണം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ശരീരം ചെയ്യുന്ന, നമ്മൾ പുറത്തേക്ക് വിടുന്ന ചില പ്രോട്ടീനുകളൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ ഒരു ആക്ഷനായിട്ട് സംഭവിക്കുന്നത് ഒരു പ്രധാന റെസ്പോൺസ് എന്ന് പറയുന്നതാണ് ഈ പറയുന്ന ഇൻഫ്ലമേറ്ററി റെസ്പോൺസ്. അതായത് അവിടത്തേക്കുള്ള രക്തഓട്ടത്തിൻ്റെ നിരക്ക് കൂട്ടുക, അവിടേക്ക് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകൾ വലുതാക്കി കൂടുതൽ രക്തം അങ്ങോട്ടേക്ക് എത്തിക്കുക, ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ പ്രതിരോധ വ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ള കോശങ്ങളെ കൂടുതൽ അവിടേക്ക് എത്തിക്കുക, ഈ ഇവരെ പുറത്തേക്ക് ഇറക്കാനുള്ള. അപ്പോൾ ഈ നമ്മുടെ ശരീരം കൂടുതൽ മ്യൂക്കസ് എന്ന് പറയുന്ന ഈ മൂക്കള അത് പുറത്തേക്ക് വിടുന്നത് എന്തുകൊണ്ടാണ്? ഇത് പുറത്തേക്ക് ഒലിക്കുന്നത് വഴി ഈ അണുക്കളെ ഇതിനകത്തേക്ക് കയറ്റി പുറത്തേക്ക് ഒഴുക്കി കളയാനാണ് ഇത് ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് കൂടുതലുണ്ടാകുമ്പോൾ പ്രശ്നം, ഇത് പുറത്തേക്ക് ഒഴുകി പോകാതെ അവിടെ തന്നെ അടിഞ്ഞിരിക്കുകയും അകത്തേക്ക് സ്വാഭാവികമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന എയർ സർക്കുലേഷൻ, ആ എയർ അകത്തേക്ക് കയറുന്ന പ്രക്രിയയെ അത് തടയാൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ മൂക്ക് അടഞ്ഞു പോകുന്നത്. പിന്നെ നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇത് പരസ്പരം കണക്റ്റഡ് ആയിട്ടുള്ളൊരു സംവിധാനമാണ്. ഇതേ മ്യൂക്കസ് എന്ന് പറയുന്നത് താഴേക്ക് ഒഴുകാൻ തുടങ്ങും, അത് നമ്മളുടെ തൊണ്ടയിലേക്ക് ചെല്ലും, തൊണ്ടയിൽ അത് ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. നമ്മുടെ വോക്കൽ കോഡ്സ്, നമ്മുടെ ശബ്ദം ഉണ്ടാക്കാനും സംസാരിക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഈ വോക്കൽ കോഡ്സിലേക്ക് ഈ മ്യൂക്കസ് ചെല്ലും, വോക്കൽ കോഡ്സിൻ്റെ വൈബ്രേഷനെ അത് ബാധിക്കും. അങ്ങനെ നമ്മുടെ ഒച്ച അടയും, നമുക്ക് അവിടെയും തൊണ്ടയിൽ കരകരപ്പ് ഫീൽ ചെയ്യും. കാരണം അവിടെയും ഈ അണുക്കൾ ചിലപ്പോൾ കോളനൈസ് ചെയ്തിട്ടുണ്ടാകും, അവിടെയും ഇമ്മ്യൂൺ റെസ്പോൺസും ഈ ഇൻഫ്ലമേറ്ററി റെസ്പോൺസും ഒക്കെ ഉണ്ടാകും. ശരീരത്തിൽ നിന്നും ഈ അണുക്കളെ എങ്ങനെ പുറത്താക്കാം, അതിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരം കാണിക്കുന്ന പരാക്രമങ്ങളാണ് പലപ്പോഴും നമുക്ക് ഈ അസുഖത്തിൻ്റെ കൂടെ ഉണ്ടാകുന്ന ഡിസ്കംഫർട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ശരീരത്തിൻ്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ ഇൻഫെക്ഷനെ എങ്ങനെ തുരത്താം എന്നുള്ളതാണ്. അപ്പോൾ ശരീരം അതിൻ്റെ ഊർജ്ജം അതിലേക്ക് മാറ്റിവെക്കും. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ശരീരത്തിന് ചൂട് കയറ്റുക എന്ന് പറയുന്നത് അണുക്കളെ പുറത്തേക്ക് തള്ളാനുള്ള മാർഗ്ഗമായിട്ടാണ്. മിക്ക അണുക്കൾക്കും താപനില കുറഞ്ഞ സാഹചര്യങ്ങളാണ് കൂടുതൽ അനുകൂലം. അപ്പോൾ അതുകൊണ്ട് ശരീരത്തിൻ്റെ താപനില ഉയർത്തിക്കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ താപനിലയെ സ്റ്റഡിയായിട്ട് നിർത്താൻ നമ്മുടെ ശരീരത്തിനകത്തൊരു സംവിധാനമുണ്ട്. എല്ലാ ജീവികൾക്കും, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഇതുപോലുള്ള വാം ബ്ലഡായിട്ടുള്ള മൃഗങ്ങളിൽ, ജീവികളിൽ നമ്മൾ ഹോമിയോസ്റ്റാസിസ് എന്ന് പറയുന്ന കാര്യം കുറച്ചുകൂടി താപനിലയെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് സാധിക്കും. അതായത് തെർമോ റെഗുലേഷൻ എന്ന് വിളിക്കും. താപനില എപ്പോഴും നമ്മുടെ ശരീരത്തിന്, നമ്മളെല്ലാവരും സ്കൂളിൽ പഠിക്കുന്നതാണ്, 37 ഡിഗ്രി സെൽഷ്യസ് ആണ് മനുഷ്യ ശരീരത്തിൻ്റെ താപനില. ആ താപനില അതേപടി നിലനിർത്തേണ്ട ആവശ്യം നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രവർത്തനങ്ങൾക്കുണ്ട്. അപ്പോൾ ചില സമയത്ത് ഈ അണുക്കളെ ഫൈറ്റ് ചെയ്യുന്നതാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് തോന്നുമ്പോൾ ശരീരം കണ്ടുവച്ചേക്കുന്നൊരു മെക്കാനിസം എന്ന് പറഞ്ഞാൽ ഈ ടെമ്പറേച്ചറിൻ്റെ സെറ്റ് പോയിന്റ് ഉയർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ശരീരം കൂടുതൽ ഹീറ്റ് ഉണ്ടാക്കി ബോഡി ടെമ്പറേച്ചർ ഉയർത്താൻ ശ്രമിക്കും. ബോഡി ടെമ്പറേച്ചർ ഉയർത്താൻ ശ്രമിക്കുമ്പോൾ മറ്റ് പല കാര്യങ്ങളിലും മാറ്റം ഉണ്ടാകും. ഉദാഹരണത്തിന് നമ്മുടെ ശരീരത്തിൽ നിന്ന് ജലനഷ്ടം കൂടാൻ തുടങ്ങും. കൂടുതൽ വെള്ളം വേപ്പറൈസ് ആയി പുറത്ത് പോയിക്കൊണ്ടിരിക്കും. നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടുതൽ പുറത്തേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ബാലൻസിനെ ബാധിക്കും. അപ്പോൾ അതുപോലെ ഡോക്ടർമാരുടെയൊക്കെ ഉപദേശം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പനി വരുമ്പോൾ അവർ കൂടുതൽ വെള്ളം കുടിക്കാൻ പറയും. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നിങ്ങളുടെ താപനില ഉയർത്തി ഈ അണുക്കളെ പുറത്തേക്ക് കളയാനും അണുക്കളുടെ പെരുകുന്നതിനെ തടയാനുമാണ് ശരീരം ശ്രമിക്കുന്നത്. ആ സമയത്ത് അതിൻ്റെ ഒരു അനന്തരഫലം എന്ന പോലെ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് കൂടുതൽ വെള്ളം നഷ്ടപ്പെടും. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ കൂടുതൽ വെള്ളം കുടിച്ചുകൊണ്ട് ഇത് കോമ്പൻസേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ശരീരം ഈ അണുക്കളെ പുറത്തേക്ക് കളയാനും ശരീരത്തിൻ്റെ പഴയ സ്ഥിതിയിലേക്ക് അതിനെ കൊണ്ടുവരാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഈ സിക്നസ് ബിഹേവിയറിലേക്ക് എത്തുന്നത്. ഉദാഹരണത്തിന് നമുക്ക് ഒരു ലോ എനർജി ഫീലിംഗ്, ലെത്താർജി, ക്ഷീണം ഉണ്ടാകുന്ന കഴിഞ്ഞാൽ ക്ഷീണമുള്ള ഒരാൾ മറ്റ് ആക്ടിവിറ്റീസിനോട്ടൊന്നും പോയി സമയം എനർജിയും കളയില്ല, അയാളൊരിടത്ത് അടങ്ങിയിരിക്കാൻ ശ്രമിക്കും. അപ്പോൾ ആ സമയത്ത് കൂടുതൽ എനർജി നമുക്ക് ഈ പാത്തോജനിക് അല്ലെങ്കിൽ ഈ ഇൻഫെക്ഷനെ ഫൈറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് മാനസികമായിട്ട് ചെറിയ ഡിപ്രഷൻ തോന്നുന്നു, നിങ്ങൾക്ക് മറ്റാരുമായിട്ടും അങ്ങനെ സോഷ്യലൈസ് ചെയ്യാൻ തോന്നുന്നില്ല, ആളുകളുടെ അടുത്ത് ഇടപെടാനും ആളുകളുടെ അടുത്ത് ചിരിച്ച് കളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാനും നിങ്ങൾക്ക് തോന്നില്ല. കാരണം അതിനെല്ലാം നിങ്ങൾക്ക് എനർജി ആവശ്യമുണ്ട്. അപ്പോൾ ആ എനർജി എല്ലാം ശരീരം മാറ്റി വയ്ക്കുകയാണ്. അതുപോലെ നിങ്ങൾക്ക് വിശപ്പില്ലായ്മ, ലോസ് ഓഫ് ആപ്പറ്റൈറ്റ് അല്ലെങ്കിൽ അനോറെക്സിയ തോന്നുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളൊരു ആഹാരം കഴിക്കുമ്പോൾ ഈ ഡൈജഷന് നിങ്ങൾക്ക് കൂടുതൽ എനർജി ആവശ്യമുണ്ട്. ഡൈജഷൻ, നമ്മളിപ്പോൾ ഉച്ചയ്ക്കൊക്കെ നല്ല ഹെവി ആയിട്ട് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ തോട്ട് പ്രോസസ്സിലേക്ക്, ബ്രെയിനിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സർക്കുലേഷനൊക്കെ ശരീരം ചെറുതായിട്ട് റീഅറേഞ്ച് ചെയ്ത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലേക്ക് വിടും. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ട് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഉറക്കം ഫീൽ ചെയ്യുന്നത്. കാരണം നമുക്ക് ഈ ദഹനത്തിനും കൂടുതൽ എനർജി ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ കുറച്ച് ആഹാരം കഴിക്കുന്നത് വഴി ഈ ഒന്ന് നമ്മൾ ഓൾറെഡി നമ്മൾ ലോ എനർജിയിലാണ്, അതായത് നമുക്ക് ആക്ടിവിറ്റീസ് കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഓൾറെഡി എനർജി ആവശ്യം കുറവാണ്. ഇനി നമ്മൾ കൂടുതൽ കഴിക്കേണ്ട ആവശ്യം ആ സമയത്തില്ല. കൂടുതൽ കഴിച്ചു കഴിഞ്ഞാലും ആ എനർജിയെ അബ്സോർബ് ചെയ്യാനും ആ ഡൈജഷനുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ എനർജി അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ശരീരം നോക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ വിശപ്പ് കുറഞ്ഞിരിക്കുന്നതാണ് ആ സമയത്ത് നല്ലത്. പിന്നെ വേറെയും ചില ഗുണങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ അയൺ പോലുള്ള ചില മിനറൽസ് ശരിക്കും ഈ അണുക്കൾക്ക് റെപ്ലിക്കേറ്റ് ചെയ്യാനും ആവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ ഫുഡ് ഇൻടേക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ പാത്തോജൻസ് ആയിട്ടുള്ള ഈ സൂക്ഷ്മ അണുക്കളുടെ റെപ്ലിക്കേഷനെയും തടയാൻ ഈ നിങ്ങൾ കുറച്ച് ആഹാരം കഴിക്കുന്നത് സഹായിക്കും. അത് എപ്പോഴും ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ ആഹാരമേ കഴിക്കാതിരുന്നതുകൊണ്ട് അണുക്കളെ നശിപ്പിക്കാം എന്നൊരു ലോജിക്കിലേക്ക് ഇത് കൊണ്ടുപോകരുത്. ജനറലി നമുക്ക് ആഹാരം ആ സമയത്ത് ആഹാരം കഴിക്കുന്നതിൻ്റെ ആവശ്യം കുറഞ്ഞേ വരുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ സോഷ്യലൈസേഷൻ, ഗ്രൂമിങ്, അതായത് നമുക്ക് മറ്റാൾക്കാരുടെ അടുത്ത് ഇടപെടാൻ തോന്നില്ല. അതുകൊണ്ട് സമൂഹ ജീവികളായിട്ട് ജീവിക്കുന്ന ജീവികൾക്ക് വേറെയും ചില ഗുണങ്ങളുണ്ട്. അതായത് സ്വാഭാവികമായിട്ട് എനർജി ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ആ സോഷ്യലൈസേഷനുള്ള എനർജി ലാഭിക്കാം. മറ്റൊന്ന്, നിങ്ങൾ ഓൾറെഡി ഇൻഫെക്റ്റഡ് ആണ്, നിങ്ങളുടെ ശരീരത്തിൽ ഏതോ സൂക്ഷ്മാണുക്കളുണ്ട്. നിങ്ങൾ സോഷ്യലൈസേഷൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഗ്രൂപ്പിലെ മറ്റാളുകളിലേക്കും ഈ ഇൻഫെക്ഷൻ കൊടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഒരു കമ്മ്യൂണിറ്റി എന്ന നിലയിലും അത് കൂടുതൽ ദോഷകരമായിരിക്കും നിങ്ങൾ സോഷ്യലൈസ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യലൈസ് ചെയ്യാത്ത, അല്ലെങ്കിൽ അസുഖമോ ഇൻഫെക്ഷനൊക്കെ വരുമ്പോൾ മറ്റ് ജീവികളുമായിട്ട് ഇങ്ങനെ ഇടപെട്ട് സോഷ്യലൈസ് ചെയ്യാത്ത ഒരു ബിഹേവിയർ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ അസുഖം പടരാനുള്ള സാഹചര്യം കുറവാണ്. ആ കമ്മ്യൂണിറ്റിക്ക് അത് കൂടുതൽ, കമ്മ്യൂണിറ്റിയുടെ ഓവറോൾ ഹെൽത്തിന് അത് ഗുണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് പരിണാമപരമായിട്ട് ഈ ബിഹേവിയർ എല്ലാം നമ്മളിൽ പതിയെ പരിണമിച്ചുണ്ടായത്. മറ്റ് നമ്മൾ പറഞ്ഞ ലക്ഷണങ്ങളായിട്ടുള്ള ഗ്രൂമിങ്ങിലുള്ള കുറവ്, നമ്മുടെ സ്ലീപ്പിംഗ് പാറ്റേണിൽ വരുന്ന മാറ്റം, നമുക്ക് കൂടുതൽ നേരം ഉറങ്ങാനാണ് തോന്നുന്നത്. ഉറങ്ങുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ ഗുണം ചെയ്യുന്നൊരു പ്രക്രിയയാണ്. കാരണം നമ്മുടെ മെമ്മറി അറേഞ്ച് ചെയ്യുന്നതും ശരീരത്തിലെ പല പ്രോസസ്സുകളുടെയും ബൈ പ്രോഡക്ട്സ് നീക്കം ചെയ്യുന്നതും ഒരു റീബിൽഡിംഗ് ആണ്, ഒരു റീജനറേറ്റീവ് പ്രോസസ്സാണ് ശരിക്കും ഉറക്കം എന്ന് പറയുന്നത്. അപ്പോൾ അസുഖം വന്നിരിക്കുന്ന സമയത്ത് നമ്മളുടെ ശരീരത്തിൽ കൂടുതൽ റീജനറേറ്റീവ് പ്രോസസ്സുകൾ ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കൂടുതൽ ഉറങ്ങും. നമ്മളുടെ ലോ എനർജി ആയതുകൊണ്ടും നമ്മൾ മിക്കപ്പോഴും സോഷ്യലൈസേഷനൊക്കെ അവോയ്ഡ് ചെയ്യുന്നതുകൊണ്ടും നമുക്ക് ആക്ടിവിറ്റി ടൈം കുറവായതുകൊണ്ടും ആ സമയത്ത് ഉറങ്ങുന്നതാണ് നമുക്ക് കൂടുതൽ എനർജറ്റിക്കലി ഫേവറബിൾ ആയിട്ടുള്ളൊരു മാർഗം എന്നുകൂടി കാണാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് ഇതിനകത്ത് ഡിപ്രസീവായിട്ട് തോന്നുന്നത്, ചെറിയ മൈൽഡ് ആങ്സൈറ്റി തോന്നുന്നത് ഒക്കെ ഈ സിക്നസ് ബിഹേവിയർ എന്ന് പൊതുവിൽ വിളിക്കുന്ന മനുഷ്യരുൾപ്പെടെ എല്ലാ ജീവികളിലും, പ്രത്യേകിച്ച് വലിയ ജീവികൾ, ഭൂരിഭാഗം ജീവികളിലും സ്ഥിരമായിട്ട് കാണും. നമ്മുടെ ചുറ്റും നമ്മൾ വളർത്തുന്ന ജീവികളെയൊക്കെ നോക്കിയാലും മതി. നമ്മുടെ വളർത്തുമൃഗങ്ങളോ വളർത്തു പക്ഷികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർക്കും എന്തെങ്കിലും അസുഖമൊക്കെ വരുന്ന സമയത്ത് അവരിതുപോലെ ഒരു ലോ എനർജി സ്റ്റേറ്റിൽ എവിടെയെങ്കിലും ചുരുണ്ടുകൂടി പരമാവധി ഒരുതരം ഡിപ്രഷൻ അടിച്ച പോലെ ഇങ്ങനെ കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഒരുപക്ഷെ നമ്മളെല്ലാവരും ഈ അവസ്ഥകളിൽ കൂടെ ഇടയ്ക്കിടെ കടന്നു പോകുന്നവരായിരിക്കും. നമുക്കെല്ലാം പലതരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വരുന്നുണ്ടാകും. ആ സമയത്ത് നമ്മൾ പരിണാമപരമായിട്ട് ഇവോൾവ് ചെയ്തെടുത്തിച്ച ഈ ഒരു സിക്നസ് ബിഹേവിയർ നമ്മൾ മാത്രമല്ല മറ്റ് ജീവികളും കോമൺ ആയിട്ട് പ്രകടിപ്പിക്കാറുണ്ടെന്നും അതുകൊണ്ട് തന്നെ എങ്ങനെ ഈ ജീവികൾ നമ്മൾ ഒരുപോലെ എന്തെങ്കിലുമൊക്കെ ചില കണക്ഷൻസ് ഷെയർ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ സിക്നസ് ബിഹേവിയറിനെ കുറിച്ച് സംസാരിച്ചത്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.